ആചാരപ്പെരുമയിൽ തൃക്കരിപ്പൂർ കൊയോങ്കര പയ്യക്കാൽ ഭഗവതി ക്ഷേത്രത്തിലെ തെയ്യങ്ങൾ ചങ്ങാടത്തിലേറി കവ്വായി കായൽ കടന്ന് ഇടയിലക്കാട് കാവിൽ നർത്തനം ചെയ്തു. തുള്ളിയുറഞ്ഞെത്തിയ വെളിച്ചപ്പാടുകൾ ചങ്ങാടമേറിയപ്പോൾ കായലിലും കരയിലും ഭക്തജനക്കൂട്ടം ആരവമിട്ടു.
കൊയോങ്കര പയ്യക്കാൽ ഭഗവതി ക്ഷേത്രത്തിലെ പാട്ടുത്സവത്തിന്റെ നാലാം ദിനത്തിലാണ് മനോഹരവും അത്യപൂർവവുമായ തെയ്യാട്ടക്കാഴ്ച നടന്നത്. ആരൂഢസ്ഥാനമായ വലിയ പറമ്പിലെ ഇടയിലെക്കാട് കാവിലേക്കുള്ള എഴുന്നള്ളത്ത് പൗരാണിക പെരുമയ്ക്ക് ചന്തം ചാർത്തുന്നതാണ്. നാലാം പാട്ടിലെ ഉത്സവ ചടങ്ങുകളാണ് ഇടയിലെക്കാട് കാവിൽ നടന്നത്. രാവിലെ വിവിധ ചടങ്ങുകൾക്ക് ശേഷം വാദ്യമേളങ്ങളുടെയും പരിവാരങ്ങളുടെയും അകമ്പടിയിൽ പട്ടുമേലാപ്പിന് കീഴെ വാളും പരിചയുമേന്തി വെളിച്ചപ്പാടുകൾ ക്ഷേത്രത്തിൽ നിന്നു പുറപ്പെട്ടു. പൂച്ചോൽ പടിഞ്ഞാറേ വയൽഭാഗത്ത് കല്ലിൽ മഞ്ഞൾ കുറിയിട്ട് വെളിച്ചപ്പാടുകൾ ദർശനം കയ്യേറ്റു. വാളും ചിലമ്പും കിലുങ്ങിയാടിയതോടെ പരിവാരങ്ങളുടെ ആരവത്തോടെ പേക്കടം പാലക്കോവലിലെത്തി. വെളിച്ചപ്പാടുകളുടെ എഴുന്നള്ളത്തിനെ ആചാരസ്ഥാനികർ കുറുവാപ്പള്ളി അറയിലേക്ക് ഉപചാരപൂർവ്വം സ്വീകരിച്ചു. പയ്യക്കാൽ ഭഗവതിയുടെ ഓലക്കുട മതിലിനു പുറത്തും ആയിറ്റി ഭഗവതിയുടെ ഓലക്കുട മതിലിനകത്തും പ്രവേശിച്ചു. പയ്യക്കാലിൽ നിന്ന് എഴുന്നള്ളിച്ചെത്തിയ ആടയാഭരണങ്ങളുടെ ചെമ്പുവട്ട ആയിറ്റി ഭഗവതിയുടെ സന്നിധിയിൽ വച്ചു. സ്ഥാനികർ ഉപചാരം ചൊല്ലിയതിനു ശേഷം രണ്ട് ഛത്രങ്ങളും എഴുന്നള്ളത്തും പടിഞ്ഞാറെ നടയിലൂടെ ആയിറ്റിക്കാവ് ലക്ഷ്യത്തിൽ ഗമിച്ചു. ആയിറ്റിക്കാവിലേക്ക് പോകാതിരിക്കാൻ കുറുവാപ്പള്ളി അറയിലെ കൂട്ടുവായ്ക്കാരും ബാല്യക്കാരും വെളിച്ചപ്പാടുകളെ ആയിറ്റി മട്ടയ്ക്ക് സമീപം അയ്യം വള്ളി കെട്ടി തടുത്തു നിർത്തി. ആയിറ്റി ഭഗവതി ആയിറ്റിക്കാവിൽ പ്രവേശിച്ചാൽ തിരിച്ചു വരില്ലെന്ന തെയ്യാട്ട ചരിത്രമുണ്ട്. അയ്യംവള്ളി കെട്ടി തടഞ്ഞത് ഇതുകൊണ്ടാണ്. ഇതോടെ മണൽപ്പരപ്പിലൂടെ ആയിറ്റിക്കടവിനെ ലക്ഷ്യമാക്കി വെളിച്ചപ്പാടുകൾ ഓടിയടുത്തു. രണ്ട് വള്ളങ്ങൾ ചേർത്ത് കെട്ടിയ ചങ്ങാടത്തിൽ മേളക്കൊഴുപ്പിൽ തുള്ളിയുറഞ്ഞെത്തിയ വെളിച്ചപ്പാടുകളും പരിവാരങ്ങളും കായൽ കടന്നു. ഭഗവതി മരക്കലമേറി വന്നതിന്റെ പുനരാവിഷ്കാരമായ ഈ ചടങ്ങ് ഭക്തരെ ആവേശത്തിലേറ്റി. വളയനാട് ഭഗവതിയും ക്ഷേത്രപാലകനും വാഴുന്ന ഇടയിലെക്കാട് കാവിൽ ചങ്ങാടമിറങ്ങിയ വെളിച്ചപ്പാടുകൾ അരങ്ങിലെത്തി. കണിശന്മാരുടെ മരക്കലപ്പാട്ടിന് ശേഷം ദേവീദേവന്മാർ കാവിനെ വലം വെച്ച് നടനമാടി. ഇടയിലെക്കാട് കാവിലെ ചടങ്ങുകൾക്ക് ശേഷം തിരിച്ചെഴുന്നള്ളി. കുറുവാപ്പള്ളി അറയിൽ സ്ഥാനികരും ഭക്തരും വരവേറ്റ് ദേവീദേവന്മാരെ പള്ളിപീഠത്തിലിരുത്തി ആദരിച്ചു. വഴിയിൽ കാത്തുനിന്ന ഭക്തർക്ക് അനുഗ്രഹം പകർന്നാണ് എഴുന്നള്ളത്ത് പയ്യക്കാൽ ഭഗവതി ക്ഷേത്രത്തിൽ തിരികെ പ്രവേശിച്ചത്. ആറ് ദിവസം നീണ്ട പാട്ടുത്സവം ഞായറാഴ്ച ഇളനീരാട്ടം, കളത്തിലരി എഴുന്നള്ളത്ത്, അരങ്ങുപറിക്കൽ ചടങ്ങുകളോടെ സമാപിക്കും. Network news, Trikaripur.